ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ റെസിപ്പി എന്താണെന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്കെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഉപ്പിൽ വശം കാണാം. പിന്നെ ഉപ്പിലിട്ടേക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കോവക്ക, അതേപോലെ ബീട്രൂട്ട്, നെല്ലിക്ക, പിന്നെ ക്യാരറ്റ്, പിന്നെ അങ്ങനെ ഇതുവരെ കാണാത്തൊരു സംഭവമാണ് കോളിഫ്ലവർ. അങ്ങനെ ഉപ്പിലിട്ട് വെക്കുമെന്നൊന്നും അറിയില്ല, എന്നാലും ഒരു പരീക്ഷണം ചെയ്ത് നോക്കാമെന്ന് വെച്ചു. അറ്റം വരെ ഇങ്ങനെ രണ്ടായിട്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ വലിയ പീസാക്കിയിട്ടുണ്ടായിരുന്ന കോളിഫ്ലവർ എടുത്തിട്ട് ഇതേപോലെ ചെറിയതായിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ അതും ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാരറ്റ് ചെയ്ത പോലെ തന്നെ ബീട്രൂട്ടും നല്ല നീളത്തിൽ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ ഉരുളക്കിഴങ്ങ് അരിയില്ലേ, അതേപോലെ നല്ല നീളത്തിൽ അരിയണം. അങ്ങനെ എല്ലാം ഇതേപോലെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ബൗളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നമ്മൾ ഇതിലേക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്ര അധികം വെള്ളം എടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് ആ ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്മേൽ ആ ഒരു പച്ചവെള്ളം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊരു പൂപ്പൽ കെട്ടി നിൽക്കണ പോലെ ഉണ്ടാവും ഇതിൻ്റെ മേലെ നമ്മൾ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണത്. പിന്നെ നമ്മളൊരു 3 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് പുളിയൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും വിനീഗർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളകാണ്, ഇതും ജസ്റ്റ് ഇങ്ങനെ നടുവിലൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ടേസ്റ്റ് നല്ല കൂടാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അച്ചാറായാലും വേറെ എന്ത് കറികളായാലും ഉപ്പിലിട്ടതായാലും കല്ലുപ്പ് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന് വരിക. പിന്നെ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്നതിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു കത്തി ഇങ്ങനെ അധികം നനവില്ലാത്തൊരു കത്തിയാവണം. നമ്മൾ നല്ലോണം തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വേണം അതിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉപ്പിലിട്ടെടുത്ത് കഴിക്കുമ്പോൾ സ്പൂണായാലും അത് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി തുടച്ചിട്ട് തീരെ വെള്ളമില്ലാന്ന് ഉറപ്പായതിൻ്റെ ശേഷം മാത്രം അതിൽ നിൽക്കുക. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉപ്പിലിട്ടത് ഒരുപാട് കാലം കേടാവാതിരിക്കും. പിന്നെ എന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ടും കേടാവണ്ടെങ്കിൽ ഒരു പണി ചെയ്തോ, ഇത് ഒരേ ബോട്ടിലാക്കിയിട്ട് നേരെ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ അങ്ങനെ ഒരുപാട് കാലം ഇരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളവും വിനീഗറും കൂടെ നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള ഈ വെജിറ്റബിൾസിൻ്റെ മേലെ നന്നായിട്ട് പൊങ്ങി നിൽക്കണം. അതായത് ഏറ്റവും ഹൈറ്റിൽ വെള്ളവും വിനീഗറും വേണം ആവാൻ. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ദിവസം ഇരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉപ്പിലിട്ട് റെഡിയാവും, പെട്ടെന്ന് തന്നെ സെറ്റാവും. അല്ലാത്ത നേരത്തൊക്കെ നമ്മൾ ഒരാഴ്ചയെങ്കിലും പിടിക്കും ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.